ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel Seemas little thoughts. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ സുഖം എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഹെൽത്ത് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ക്ഷീണമൊക്കെ ആയിരുന്നു, തലകറക്കവും അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഞാൻ വളരെ മടി പിടിച്ച് ഇങ്ങനെ കിടന്നും ഇങ്ങനെ കഴിച്ചു കൂട്ടിയതാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. മീൻസ് ഉണ്ണിക്കാമ്പില്ലേ, ഉണ്ണിക്കാമ്പ് വൻപയർ ഇട്ടിട്ട് എങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാം ഞാൻ എന്നാൽ നമുക്ക് നോക്കാം. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. ഇവിടെ ഞാനിതാ അരിഞ്ഞു വെച്ച ഉണ്ണിക്കാമ്പ് കണ്ടില്ലേ, ഞാൻ ചെറുതായിട്ട് കൊത്തി നുറുക്കി വെച്ചിട്ടുണ്ട്. ഉണ്ണിക്കാമ്പ് രണ്ട് ദിവസം മുന്നേ എടുത്ത് വെച്ചതായിരുന്നു. ഞായറാഴ്ച ഞങ്ങൾ ഉണ്ണിക്കാമ്പ് മാത്രം ഉപ്പേരി ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഉണ്ണിക്കാമ്പും വൻപയറും കൊണ്ട്, വൻപയർ വെച്ചാൽ ഞങ്ങളൊക്കെ വൻപയർ മമ്പയർ എന്നാണ് പറയുക. ഈ വൻപയർ എന്നുള്ളത് ലോപിച്ച് ലോപിച്ച് മമ്പയർ, ഞങ്ങൾ വടകരക്കാരൊക്കെ മമ്പയർ എന്ന് തന്നെയാണ് പറയുക. അപ്പോൾ ഈ മമ്പയർ അല്ലെങ്കിൽ വൻപയറും ഉണ്ണിക്കാമ്പും ഉപയോഗിച്ചിട്ടുള്ള ഒരു ഉപ്പേരിയാണ് കേട്ടോ. മണിയേട്ടന് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ ചെറുപയർ വൻപയർ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തുള്ള ഉണ്ണിക്കാമ്പും മിക്സ് ചെയ്തിട്ടുള്ള ഉപ്പേരിയാണ് ഹസ്ബൻഡിന് ഇഷ്ടം. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ഇന്ന് കഴിഞ്ഞ ദിവസം എന്തായാലും ഉണ്ടാക്കണം അങ്ങനെ കേട്ടോ എന്ന്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇതാ ഉണ്ണിക്കാമ്പാണ്. ഉണ്ണിക്കാമ്പ് നന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഇതാ വൻപയർ, മമ്പയർ ഇതാ നന്നായിട്ട് ഇതാ കുറച്ച് മമ്പയർ എടുത്ത് വെള്ളത്തിലിട്ട് രാവിലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അതിന് ശേഷം പുഴുങ്ങി ഇതിങ്ങനെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് അധികം ഉടഞ്ഞ് പോവണ്ട, വെന്തിട്ട് ഇങ്ങനെ വേവിച്ചിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേവിച്ച മമ്പയറും കുറച്ച് കാന്താരി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചിരവിയ തേങ്ങയും ചെറിയുള്ളിയും. അപ്പോൾ നമുക്കിതുകൊണ്ട് എങ്ങനെയാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കി. പാത്രം ചൂടാവട്ടെ. ചൂടായതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. ഓക്കെ, പാത്രം ചൂടാവട്ടെ. ആ പാത്രം ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. എണ്ണ ഒഴിച്ച് കൊടുത്ത് ഞാൻ വറവിട്ടാൽ എന്നും ഹസ്ബൻഡ് പറയും വറവ് കരിഞ്ഞ് വറവ് കരിഞ്ഞ് എന്ന് പറയും. അപ്പോൾ എണ്ണ ഒരുപാട് ചൂടാവണ്ട. അപ്പോഴത്തേക്ക് നമുക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടട്ടെ.
കായമുളക് ഉണ്ടെങ്കിൽ സൂപ്പറാണ്. കായമുളക് എനിക്കില്ല, കായമുളക് കഴിഞ്ഞിപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് എനിക്ക് കഴുകി ഉണക്കിയെടുക്കണം. പാക്കറ്റ് പൊട്ടിച്ചിട്ടില്ല, മാവേലിയിൽ നിന്ന് കൊണ്ടുവന്നത്. അതുകൊണ്ട് അതിനിപ്പോൾ പൊട്ടിക്കാൻ വയ്യ. അപ്പോൾ കായ്മുളക് ഉണ്ടെങ്കിൽ അതും എന്ത് ചെയ്യുക, ഇട്ടാലും നല്ല ടേസ്റ്റായിരിക്കും. ഞാനിപ്പം കടുക് മാത്രമേ പൊട്ടിക്കുന്നുള്ളൂ. കടുക് പിന്നെ അതുപോലെ തന്നെ മറ്റേ വറവ് പിന്നീട് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഞാനിതാ ഇട്ട് കൊടുക്കാനേ. കടുക് പൊട്ടിച്ച് അതിന് ശേഷം കുറച്ച് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. ലാസ്റ്റാണ് ഈ വറവിടുന്നത്, പക്ഷെ ഞാനിത് ഫസ്റ്റ് തന്നെ ഇടുന്നുണ്ട്. അരി മൂത്ത് വരട്ടെ, അരി പൊരിഞ്ഞ് വരട്ടെ. പൊരിഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഹസ്ബൻഡിന്, അരി വറുത്തിടണേ ഉപ്പേരിയിൽ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പൊരിഞ്ഞ് വരുന്നുണ്ട്. ഇത് ഇത് ഞങ്ങളുടെ ഞങ്ങൾക്കിവിടെ കുറച്ച് വാഴകളുണ്ട് കേട്ടോ. ആ വാഴ ഒരു ഇട ഒന്ന് രണ്ടാഴ്ച കൂടുമ്പോഴത്തേക്കൊക്കെ വാഴ വെട്ടാനുണ്ടാവും, കൊല വെട്ടാനുണ്ടാവും. ഇതാ നന്നായിട്ട് ഇതാ ഇതാ അരി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉണ്ണിക്കാമ്പ് കാമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഉണ്ണിക്കാമ്പ് ഇട്ട് കൊടുത്ത് അതിനുശേഷം നന്നായിട്ട് ഇളക്കാം. ഇതാ ഇളക്കി തീ ഒന്ന് കുറച്ച് കൂട്ടി വെക്കട്ടെ. കുറച്ച് കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയും കടുകും ഒക്കെ എല്ലാ സ്ഥലത്തും എത്തട്ടെ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഉപ്പ് ഉപ്പ് ആവശ്യത്തിന് എടുക്കുക. ഉപ്പങ്ങ് ചേർത്ത് കൊടുക്കുക. ലേശം വെള്ളം, ഒരു ശകലം ഇച്ചിരി വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇതൊന്ന് വേവ് നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ ഇതിൻ്റെ കൂടെ എന്താണ് ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, എന്നാലേ ഒരു കളറ് കിട്ടുള്ളൂ. അടച്ച് വെച്ച് കൊടുക്കാം, അപ്പോൾ വേഗം വെന്തോളൂ. ഓക്കെ ഓക്കെ ഇതാ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കേ. ഇതാ കണ്ടില്ലേ, ഇത്തിരിയാണേ. നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടെ. അടച്ച് വെക്കട്ടെ. അടച്ച് വെച്ചുകൊണ്ട് ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ കാന്താരിയും തേങ്ങയും ഇത്തിരി ജീരകവും പിന്നെ അതുപോലെ ചെറിയുള്ളിയില്ലേ, ചെറിയുള്ളി ചെറിയുള്ളിയും അല്ലെങ്കിൽ കൊച്ചുള്ളി, ചോന്നുള്ളി. ഞങ്ങളിതിനെ ചോന്നുള്ളി എന്നാ പറയുക, ചുവന്ന ഉള്ളി, ചോന്നുള്ളി. ഞങ്ങൾ വടകര പൊതുവേ എന്താണ് ഞങ്ങളെ ഭാഷ കുറച്ച് വ്യത്യസ്തമാണ്. ലോപിച്ച് ലോപിച്ചാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ, ബേങ്കിയും പോന്ന് അങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ? ഒരു കുട്ടി പറഞ്ഞത്, ഒരാളിങ്ങനെ ഒരു ബസ് യാത്ര നടത്തുകയായിരുന്നു. ഈ കോഴിക്കോട് ഇങ്ങനെ തെക്കോട്ടുള്ള ആളുകളല്ല, കോഴിക്കോട് ഈ ഭാഗത്ത് മീൻസ് കുറച്ച് അങ്ങോട്ടുള്ള ആളുകളാണ്. അപ്പോൾ അയാളിങ്ങനെ ഒരു ബസ്സിൽ പോകുമ്പോൾ ഒരു കുട്ടി പറയാണ്, ഉമ്മ ഉമ്മ ബേങ്കിയും ബൂം, ഉമ്മ ഉമ്മ ബേങ്കിയും ബൂം. അപ്പം ഇയാൾക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ എന്താണ് സംഭവം, എന്താണ് ഉമ്മ ഉമ്മ വേഗം ഇറങ്ങ് വീഴുവേന്ന് പറയുകയാണ്. അപ്പം ഞങ്ങളെ ഭാഷ അങ്ങനെയാണ്, കുറച്ച് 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 അങ്ങനെയുള്ള ഭാഷകളാണ്. അപ്പം ഈ ചോന്നുള്ളി അല്ലെങ്കിൽ കൊച്ചുള്ളി, ചെറിയുള്ളി അതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമൊക്കെയാണ് ഞങ്ങളെ ഭാഷ കേൾക്കാൻ, അത് വേറെ വിഷയം. ഇതാ നമുക്ക് ഈ കല്ലിൽ ഇതിൽ എന്തൊന്ന് ചതച്ചെടുക്കാം, ഇത് ഒതുക്കിയെടുക്കാം. ഇടയ്ക്ക് ഇതാ കാണുന്നില്ലേ, ഇത് വെന്തോന്ന് നോക്കട്ടെ കേട്ടോ. ഇത് വേഗം വേവും. വെന്തോന്ന് നോക്കട്ടെ ആ സമയം കൊണ്ട്. ഇല്ല, ഏകദേശം വേവാനായിട്ടോ, പകുതി വേവായിട്ടുണ്ടേ. ചോന്ന മുളക് വേണ്ടവർക്ക് ചോന്ന മുളകും ചേർക്കാട്ടോ. കുറച്ച് നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് ചോന്ന മുളക് ചേർത്ത് കൊടുക്കാം. ആ സമയം കൊണ്ട് നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. നമ്മുടെ ചെറിയുള്ളി അല്ലെങ്കിൽ ചോന്നുള്ളിയും പച്ചമുളകും, നല്ല എരിവാട്ടോ ഈ പച്ചമുളകിന്. പച്ചമുളകും പിന്നെ അതുപോലെ തന്നെ തേങ്ങയും, വേണമെങ്കിൽ എന്താണ് ചെറിയ നമ്മുടെ ഒരു അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. എനിക്ക് വെളുത്തുള്ളിൻ്റെ ഇഷ്ടമല്ല, അതിൻ്റെ ചൊവ ഇഷ്ടമല്ല ഇങ്ങനെ ഉപ്പേരിയിലൊന്നും. ഞാൻ പൊതുവേ അങ്ങനെ കൂട്ടാറില്ല.
നന്നായിട്ട് ഒതുക്കിയെടുത്തിട്ടുണ്ട്. പച്ചമുളക് സൂപ്പറാണ് കേട്ടോ ഈ കാന്താരി. വാ, ഇത് സംഭവം വാങ്ങിയിരിക്കുന്നത് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയത്, മണിയേട്ടൻ്റെ ഓഫീസിൽ ഒരാൾ കൊണ്ടുവന്നതാണ്, അവിടുന്ന് വാങ്ങിയതാണ്. ഞങ്ങൾക്ക് ഇവിടെ ഇല്ല. ഞാൻ കുറേ നോക്കിട്ടോ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ ട്രൈ ചെയ്ത്. ഇപ്പോൾ ഒരു മരം, ഒരു ചെറിയൊരു തൈ ഉണ്ട്, പക്ഷെ അതെന്താവും അറിയില്ല. ഒരു ഏകദേശം ഒരു കൈ ഇത്ര വലുതാകുമ്പോഴത്തേക്ക് എന്താവും, തുള്ളനൊക്കെ മുറിച്ചിട്ട് കളയും. ഇത്തിരി ഉപ്പിതിൽ ചേർത്ത് കൊടുക്കുക, എന്നാലേ ഒരു ഒരു ടേസ്റ്റ് വരും. നമ്മൾ ഉപ്പേരിയിൽ ഇട്ടിട്ടുണ്ട്, എന്നാലും ചമ്മന്തിക്കൊരു ടേസ്റ്റ് വരണമെങ്കിൽ, മീൻസ് ഈ അരപ്പിന് ടേസ്റ്റ് വരണമെങ്കിൽ ഇത്തിരി മുളക് ചേർക്കണം കേട്ടോ. ഇതാ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ വടിച്ച് വെക്കട്ടെ, ഒന്നുകൂടി നോക്കട്ടെ നമ്മുടെ ഉപ്പേരി എവിടെ വരെയായി വെന്തോ എന്ന് നോക്കട്ടെ. ഓ ഓ വെള്ളം, ഒരിത്തിരി വെള്ളം ഞാൻ ഒഴിച്ചായിരുന്നല്ലോ, അത് നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം ഇത് വെള്ളം തന്നെയാണല്ലോ ഇത്. വെന്ത്. നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, ഈ വേവിച്ച് വെച്ച മമ്പയർ അല്ലെങ്കിൽ വൻപയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം എന്താക്കാം, ഇത് ഇളക്കി കൊടുക്കാം. ഇതാ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതാ ഇളക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് ഉണ്ണിക്കാമ്പ് ഓൾറെഡി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് മീൻസ് ഈ ഒതുക്കി വെച്ചിരിക്കുന്നത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഞാനിത് ഇട്ട് കൊടുത്തിട്ടോ. ഇനി ഇതൊന്ന് ഒക്കെ കൂടെ ഒന്ന് ചേർത്തെടുക്കട്ടെ. തീ ഒന്ന് കുറച്ച് കൊടുക്കാം. ഇതാ നന്നായിട്ട് ഒതുക്കി ഒതുക്കിയ തേങ്ങയും ഇതൊക്കെ ചേർത്തിട്ടുണ്ട്.
ഇതാ ഇനിയിപ്പോൾ പല സ്ഥലത്തും പല രീതിയിലാണ് വെക്കുന്നത് അല്ലേ. ഇതൊരു ഞങ്ങളുടെ വടകര ഇങ്ങനെ വെക്കലില്ലായിരുന്നു. ഞങ്ങളുടെ ഉണ്ണിക്കാമ്പ് മാത്രമേ വെക്കാറുള്ളൂ. ഉണ്ണിക്കാമ്പ് ഇങ്ങനെ കൊത്തി നുറുക്കി ഇതൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ ചതച്ച് വെച്ച തേങ്ങയും തേങ്ങയും പച്ചമുളകും ഇതൊക്കെ ഒതുക്കിയിട്ട് കൊടുക്കും. അങ്ങനെ ഞങ്ങൾ ഉണ്ണിക്കാമ്പിൻ്റെ ഉപ്പേരി ഉണ്ടാക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ മണിയേട്ടൻ്റെ വീട്ടിൽ വന്നപ്പോൾ അവർ ഉണ്ടാക്കലുണ്ട്. മൺപയറും അതുപോലെ ചെറുപയറൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ണിക്കാമ്പും പിന്നെ ഈ അതുപോലെ തന്നെ ഇല്ലേ കൂമ്പില്ലേ, വാഴക്കൂമ്പ്, അതൊക്കെ അവരങ്ങനെ ഉണ്ടാക്കും. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഗൈസ്, ഇതൊരു പച്ചമുളക് ഒരു പച്ചമുളക് നോക്കൂ, പൊട്ടിയിട്ടില്ലായിരുന്നു, അത് കുഴപ്പമില്ല. കുറച്ച് തീ കൂട്ടി കൊടുക്കട്ടെ, ഒന്ന് ചേർന്ന് വരട്ടെ. കുറച്ച് ഉപ്പ് നോക്കാട്ടോ, ഉപ്പില്ലെങ്കിൽ ഇത്തിരി കൂടി ഉപ്പിടാലോ. ഓ കൈ പൊള്ളും. ഉപ്പുണ്ട്, നല്ല എരിവാണ് കേട്ടോ. ഇതാ ഇത് അടി പിടിക്കും, ഇനി ശരിക്കും വെന്ത്. ഇതാ നല്ലോണം അമർത്തി വെച്ചിട്ട് ഒരു സെക്കൻഡ് ഇതൊന്നൊരു ചെറിയ ചൂടിലൊന്ന് വേവട്ടെ. വേവണമെന്നില്ല, വെന്ത് കഴിഞ്ഞ് എന്നാൽ ഒന്ന് ചൂടായിക്കോട്ടെ. ഇതാ ആ സമയം കൊണ്ട് ഞാൻ ഇത്തിരി ചോറെടുക്കട്ടെ, അതിലേക്ക് ഉപ്പേരിയും കൂടെ ഇട്ടിട്ട് കാണിച്ചു തരാം. ഓക്കേ, ഞാനിതൊന്ന് ഇളക്കി നോക്കട്ടെ, ഇളക്കി നോക്കട്ടെ. വാവ്, ഇത് വെന്ത് കഴിഞ്ഞിട്ടോ, നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്, നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യട്ടെ. ഇതാ ഉപ്പേരി കണ്ടല്ലോ. ഇനി ഞാനിത് പാത്രത്തിലേക്ക് സെർവ് ചെയ്യട്ടെ, ഇത് കാണിച്ചു തരാം. ഈ എരിവുള്ളത് കൊണ്ട് എൻ്റെ മക്കൾ കൂട്ടാൻ സാധ്യത കുറവാണ്. ഇതാ ഇതാണ് കണ്ടല്ലോ, കണ്ടില്ലേ, ഇതാണ് ഉപ്പേരി. ഉണ്ണിക്കാമ്പും വൻപയറും കൂട്ടിയിട്ടുള്ള ഉപ്പേരിയാണിത്. ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യണം? എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ണിക്കാമ്പും വൻപയറും കൊണ്ട് ഉപ്പേരി എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതെന്താണ് ശരിക്കും ഡെലിഷ്യസ് ആയിട്ടുള്ളൊരു ഫുഡാണ്, നല്ല നാച്ചുറലായിട്ടുള്ളത് അല്ലേ? നമ്മളെ ഫൈബർ നല്ലോണം നാരടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനമാണിത്. അപ്പോൾ ഇത് എന്തുകൊണ്ടും നമ്മുടെ ആരോഗ്യത്തിന് എന്താണ് നല്ലതാണ്. അപ്പോൾ എല്ലാവരും എന്താണ് ഇതുണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും എന്താണ് ഒരുപാട് നന്ദി. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എന്ത് ചെയ്യണം? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവരും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you. Tata, bye, see you.